പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾ സഭയെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടാകണം. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമല്ല, കാര്യം സഭയുടെ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം. അപ്പോൾ എൻ്റെ ചർച്ചിനെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും സങ്കടവും, എനിക്ക് പണ്ടുണ്ടായിരുന്ന സാധനമാണ്, എപ്പോഴും സഭയെക്കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും പ്രാർത്ഥിച്ചും സഭയുടെ വലിയ വലിയ വാർത്തകളിൽ സന്തോഷിച്ചും ഒക്കെ ദൈവത്തെ ഇഷ്ടപ്പെട്ടു പോയൊരു കാലമുണ്ട്. അപ്പം നിങ്ങൾക്ക് സഭയെ ഇഷ്ടപ്പെട്ടു പോയാൽ സഭയിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരല്ലേ സഭയെ, അത് നിങ്ങളുടെ നിന്ന് വന്ന ആൾക്കാരാണല്ലേ, ഞങ്ങളാരും ചന്തലിൽ നിന്ന് ചൊവ്വയിൽ നിന്ന് വന്ന ആൾക്കാരല്ല, നിങ്ങളൊക്കെ പെറ്റ് വീട്ടിൽ വളർത്തിയിട്ട് സഭയിൽ ചെന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ അർത്ഥം. അപ്പം അത് ഒരുമിച്ച് സഹിച്ചാൽ മതി, അല്ല ആരും ആരും പഴിച്ചായിട്ടൊരു കാര്യമില്ല. നമുക്ക് ചെയ്യേണ്ടത് ഒരുമിച്ച് സഹിക്കുന്നതിനേക്കാൾ ഉപരി ഒരുമിച്ച് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും വിഷയം സഭയിൽ കേട്ടാൽ അത് സാത്താൻ അത് മുതലെടുക്കും. സഭയിലേക്ക് വിശ്വസിക്കാൻ ആശയം അർപ്പിച്ചവർക്ക് അവരുടെ അവലംബങ്ങൾ തകർക്കുന്നതിന് വേണ്ടി സാത്താൻ അങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ചിലർക്ക് മാനസികമായ വിഭ്രാന്തികൾ കുഞ്ഞുനാൾ മുതലേ ഉണ്ടാവും. ഇപ്പോൾ 2-3 കന്യാസ്ത്രീമാരൊക്കെ ആത്മഹത്യ ചെയ്തില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കന്യാസ്ത്രീമാർ ആത്മഹത്യ ചെയ്താ അതല്ല എന്താ കാര്യം? ആർക്കെങ്കിലുമൊക്കെ ഈ കുടുംബപരമായിട്ട് ഈ ആത്മഹത്യാ പ്രവണതകളുണ്ടാവും. ആ പിടികിട്ടത്തില്ല നമുക്ക്, ഇവരെടുക്കണ കാലത്തൊന്നും പിടികിട്ടത്തില്ല. അവർ വളർന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ പോകുമ്പോൾ മാത്രമേ അവരുടെ ആ മനസ്സിൻ്റെ ബലക്ഷയങ്ങൾ അവരെ തളർത്തിയിട്ട് അവർ അതിൻ്റെ ആ വികാരമനുസരിച്ച് പ്രവർത്തിച്ചു പോകും. അപ്പോൾ നമുക്ക് സങ്കടമൊക്കെ വരും. സങ്കടമൊന്നും വരണ്ട, അവർ പേഷ്യൻ്റാണ്, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ തന്നെ പോയിട്ടുള്ളവരാണ്. പിന്നെയുള്ള കാര്യങ്ങൾ ഫിൽറ്ററിംഗ് ഒന്നും നടക്കത്തില്ല. പണ്ടൊക്കെ ഫിൽറ്ററിങ് നടക്കുമായിരുന്നു, ഇനിയിപ്പോൾ ദൈവവിളി കുറവായത് കാരണം ഫിൽറ്ററിങ് നടക്കത്തില്ല. പിന്നെ നിങ്ങളാണെങ്കിൽ വെച്ചാൽ ദൈവത്തോട് സ്നേഹമില്ല, നിങ്ങളൊരു വയറ്റിപ്പിഴപ്പ് ക്രിസ്ത്യാനിയായിട്ട് അങ്ങ് ജീവിക്കുകയാണ്. അതിൻ്റെ ഓരോ ദൈവത്തിന് ഇപ്പോൾ ഒരു 4 മക്കളുള്ളവർ അല്ലെങ്കിൽ 3 മക്കളുള്ളവർ 2 മക്കളുള്ളവർ ഒരാളെ ദൈവത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞ് മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ലോ, തീർച്ചയായിട്ടും ദൈവം ആ പ്രാർത്ഥന കേൾക്കും. ഇവർ പ്രാർത്ഥിക്കത്തില്ല. എങ്ങനെ അച്ഛനാക്കരുത്, എങ്ങനെ കന്യാസ്ത്രീ ആക്കരുതെന്നാണ് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യണത്. 6 പ്രസവിച്ചാലും 7 പ്രസവിച്ചാലും നിങ്ങൾ തന്നെ വേണം. ഈ നിങ്ങൾ പ്രസവിച്ച സംഭവത്തിന് നിങ്ങൾ തന്നെ ഉപയോഗിക്കണമെങ്കിൽ പന്നിയുടെ സ്വഭാവം, പന്നിയല്ലേ പ്രസവിച്ച കുഞ്ഞുങ്ങളെ തിന്നണത്, ദൈവത്തിന് കൊടുക്കണ്ടേ? ഈ പ്രസവിച്ച് കഴിയുമ്പോൾ എന്ത് പന്നി വളർത്തുന്ന ആൾക്കാർ എന്താ ചെയ്യണത്? പ്രസവിക്കുകയാണെങ്കിൽ പന്നിയുടെ സ്വരത്തിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ തന്നെ പന്നിയുടെ ആൾക്കാർ മുതലാളി എന്നിട്ട് അടുത്ത് നിൽക്കും, പ്രസവിക്കണ എടുത്ത് മാറ്റും. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ ഗർഭച്ചൂലെന്നും പറഞ്ഞുകൊണ്ട് ഈ സാധനം അതിനെ തിന്നും. നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിൽ തന്നെ നിർത്തി ജോലി മേടിച്ച് കൊടുത്ത് അവരുടെ പണം കൊണ്ട് നമ്മൾ തന്നെ ജീവിക്കുക. സഭയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ദൈവവിളിക്ക് കൊടുക്കുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങൾ ആരാണെന്നൊന്നും ഞാൻ പറയണില്ല.
അത് നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും അബദ്ധം പറ്റിയ മനസ്സിലായത്, ഒരാളെങ്കിലും ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടതായിരുന്നു എന്നാണ്. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞാൻ ദൈവവിളി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു.
കർത്താവേ, ഞാൻ ദൈവവിളി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നു.
കർത്താവേ, എനിക്കിനി പ്രസവിക്കാനോ കുഞ്ഞുങ്ങളെ അങ്ങേക്ക് നൽകാനോ നിവൃത്തിയില്ലെങ്കിലും ആ വിഷയം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സഭയിൽ നല്ല ദൈവവിളി ഉണ്ടാകാൻ
കർത്താവേ, എനിക്കിനി പ്രസവിക്കാനോ കുഞ്ഞുങ്ങളെ അങ്ങേക്ക് നൽകുവാനോ നിവൃത്തിയില്ലെങ്കിലും ആ വിഷയം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സഭയിൽ നല്ല ദൈവവിളി ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നതിനായി ഞാൻ പരിശ്രമിക്കാം.
പ്രാർത്ഥിക്കുന്നതിനായി ഞാൻ പരിശ്രമിക്കാം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അഭിഷേകമുള്ള ധാരാളം ദൈവവിളികൾ നൽകി ധന്യമാക്കണമേ. Hallelujah, hallelujah.
ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഇങ്ങനെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവത്തിന് നാമത്തെ മഹത്വപ്പെടണം, സുവിശേഷം ദൈവത്തെ മറ്റുള്ളവർക്ക് അറിയിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചിട്ടാണ് ഈ വചനം വായിക്കണമെങ്കിൽ വചനം പെട്ടെന്ന് പെട്ടെന്ന് അഭിഷേകമാകും. അല്ല, ദൈവത്തിനൊരു പ്രയോജനമില്ലാതെ നിങ്ങളിത് വായിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് അഭിഷേകമുണ്ട്. അഭിഷേക ഈ ബോയിലിംഗ് പോയിൻ്റ് കൂട്ടണം. ബോയിലിംഗ് പോയിൻ്റ് കൂട്ടണം. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ജീവിത രീതികളിൽ നിന്ന് ദൈവത്തെ അറിയാത്തൊരു കാര്യമുണ്ടല്ലോ. എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും ദൈവത്തെ അറിയാത്തൊരു കാലഘട്ടം എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അറിഞ്ഞിട്ട് അംഗീകരിക്കാത്ത കാലഘട്ടം, ദൈവത്തെ അറിഞ്ഞിട്ട് അറിവനുസരിച്ച് ജീവിക്കാത്ത കാലഘട്ടം, ഒരു കാലഘട്ടം അജ്ഞതയുടെ കാലഘട്ടം. അപ്പം നമ്മൾ ഉടമ്പടിയിലൂടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ അജ്ഞതയുടെ കാലഘട്ടം ദൈവം പിന്നെ അത് കൗണ്ട് ചെയ്യത്തില്ല. Take the word of God. അജ്ഞതയുടെ കാലഘട്ടത്തെ അവൻ
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17:30. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
Praise the Lord. ഒന്ന് പറഞ്ഞേ, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ
എന്നാൽ
ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ഇതൊരു കൽപ്പനയാണ്, ഉടമ്പടിയിലൂടെ വന്നിരിക്കുന്ന ഒരു കൽപ്പനയാണ്. അപ്പം അതിൻ്റെ അകത്ത് എല്ലാ ആൾക്കാരും ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അല്ലേ? അപ്പോൾ അതിനൊന്നു വായിച്ച്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും
പറഞ്ഞേ, അത് കേട്ട് പറഞ്ഞേ, എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന്
പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
ആജ്ഞാപിക്കുന്നു.
അപ്പൊ ആഗ്രഹമല്ല, പിന്നെ എന്താണ്? ആജ്ഞാപനമാണ്. അപ്പം നമുക്ക് ഓപ്ഷനില്ല, ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാൻ പറ്റത്തില്ല, ചെയ്തേ മതിയാവത്തുള്ളൂ. പ്രാർത്ഥിക്കുക. കർത്താവേ, എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളിലും ഞാൻ ഉൾപ്പെടുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കർത്താവേ, എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളും ഞാൻ ഉൾപ്പെടുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അങ്ങേ അറിയാത്ത എന്റെ അജ്ഞതയുടെ പഴയ കാലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെടുന്ന ഉടമ്പടിയുടെ പുതിയ കാലം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
അങ്ങേ അറിയാത്ത എന്റെ അജ്ഞതയുടെ പഴയ കാലങ്ങളെ വിസ്മരിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെടുന്ന ഉടമ്പടിയുടെ പുതിയ കാലം എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
നന്ദി.
യേശുവേ നന്ദി.
ആരാധന.
യേശുവേ Hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആന്തരിക അനുതാപമെന്ന വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും
ഒരുമിച്ച് പാടുക.
സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ, സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ, അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം മറ്റ് പ്രാർത്ഥനകളെ എല്ലാം മനുഷ്യനെ ഓറിയൻറ്റഡ് ചെയ്താണ് വരുന്നത്. പക്ഷെ ഈ ഉടമ്പടി വരുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ കൂടി അതിൻ്റെ അകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവിക കാര്യങ്ങളെ കൂടുതൽ തീക്ഷ്ണതയോടെ ചെയ്യുമ്പോൾ, ഇപ്പം ഞാനിടയ്ക്ക് നമ്മുടെ അച്ഛന്മാരോട് പറയുകയും, പൊതുവേ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ഭക്ഷണത്തിലൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും ദൈവിക കാര്യങ്ങളെ ഇവിടെ സംസാരിക്കത്തുള്ളൂ. സാധാരണ എന്തെങ്കിലും മാനുഷികമായ കാര്യങ്ങളിലേക്ക് സംസാരിക്കണമെങ്കിൽ പൊതുവേ ഞങ്ങൾ ഒരുമിച്ച് സംസാരം നിർത്തിയിട്ട് തിരിച്ചു പോരും അതിൻ്റെ അകത്ത്. അപ്പോഴേ ഞാൻ അച്ഛന്മാരോട് ചില സമയത്ത് പറയുകയും, കർത്താവ് ചോദിച്ചിരിക്കുന്നത് ആര് എനിക്ക് വേണ്ടി പോകും, ആരെ ഞാൻ അയക്കും. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ 6:8.
യെശയ്യാ 6:8.
അതിനുശേഷം കർത്താവ് അരുൾ ചെയ്യുന്നത് ഞാൻ കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് നമുക്ക് വേണ്ടി പോവുക?
ആരെയാണ് ഞാൻ അയക്കുക? പിന്നത്തെ ചോദ്യം എന്താണ്?
ആരാണ് നമുക്ക് വേണ്ടി പോവുക?
ആരെയാണ് ഞാൻ അയക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കാനൊരു 1000 ഉണ്ട്, അതൊക്കെ അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പോണ ആൾക്കാരാണ്. ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക? അതാണ് പ്രശ്നം. ഉടമ്പടിയിൽ എല്ലാ പ്രാർത്ഥനയിലും അയക്കപ്പെടാൻ വേണ്ടി ഒത്തിരി ആൾക്കാരുണ്ടാവും. ദൈവത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. ഉടമ്പടി വരുമ്പോൾ അങ്ങനെയല്ല, ആരാണ് ഞാൻ അയക്കുക, പിന്നെ ആരാണ് എനിക്ക് വേണ്ടി പോവുക. അപ്പം എനിക്ക് വേണ്ടി പോകുന്ന മിഷൻ ഉടമ്പടിയിൽ ഒത്തിരിയുണ്ട്. ഇത് പല ആൾക്കാർ ഇത് ചിലർ ചെയ്യും, ഒപ്പിച്ചുണ്ടാക്കും, ചിലർ പിന്നെ ആ കടമ പോലെ നിർവഹിക്കും, ചില ആൾക്കാർ കടമ വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നോക്കും, എന്നിട്ട് അവരെൻ്റെ അകത്തുള്ള പ്രാർത്ഥന മാത്രമേ എടുക്കും. ചില ഈ രണ്ടാം ക്ലാസ്സുകാർ ഒരു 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 അര വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, ഈ ഷഡ്ഡിയൊക്കെ ഇട്ട് നടക്കണ കാലത്ത് അവരുടെ മുമ്പിൽ കേക്ക് വെച്ചാലുള്ള അവസ്ഥ എന്താണ്? അവരാ ചെറിപ്പഴം എടുത്ത് തിന്നിട്ട് വീട്ടിൽ പോകും, ഇല്ലേ? കേക്ക് നമ്മൾ ബർത്ത്ഡേക്ക് വെക്കുകയാണ്, അപ്പോൾ അതിൻ്റെ അകത്ത് ഐസ്ക്രീമും ഉണ്ടാവും, അതിൻ്റെ അകത്ത് ചെറിപ്പഴം ഉണ്ടാവും. അപ്പോൾ കുഞ്ഞുങ്ങൾ വന്നിട്ട് എന്താ ചെയ്യണത്? ആ ചെറിപ്പഴം എടുക്കും, ഐസ്ക്രീമും എടുത്ത് തിന്നിട്ട് കേക്ക് കഴിക്കത്തില്ല. ഉടമ്പടിയിലുള്ള ഐസ്ക്രീമാണ് ചില ആൾക്കാർക്ക് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി. അപ്പോൾ അതിപ്പോൾ അങ്ങനെയുള്ളവരെ ഈ തുണിയില്ലാത്ത പിള്ളേരായിട്ട് ദൈവം കാണത്തുള്ളൂ. അപ്പോൾ ഓർത്തേക്കണം, വലിയ വലിയമ്മ ചേട്ടത്തിമാരൊക്കെ ചെയ്യണം ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ മുമ്പേ നിങ്ങളെ ശിശുക്കളാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഐസ്ക്രീമും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി. കഷ്ടപ്പെട്ട ഒത്തിരി ജോലികൾ അതിനകത്തുണ്ട്. ഒന്നാമത്തെ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസം ഒന്നും ഇതിൻ്റെ അകത്ത് മെൽറ്റിംഗ് പോയിൻ്റൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപയുടെ ഓരോരോ ഗാഢമായ കൃപ, ഡൈല്യൂട്ടായിട്ടുള്ള കൃപ, ഇങ്ങനെ വ്യത്യസ്തങ്ങളുണ്ട്. ഇതിനൊക്കെ മെൽറ്റിംഗ് പോയിൻ്റ് വ്യത്യാസം. ഇപ്പം മണ്ണ് ഒന്ന് ഉരുക്കണമെങ്കിൽ മണ്ണുരുക്കണമെങ്കിൽ ഒരു 800 ഡിഗ്രി സെൻറ്റിഗ്രേഡ്, വെള്ളമാണെങ്കിൽ അത് ബോയിൽ ചെയ്യണമെങ്കിൽ ഒരു 100 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വെള്ളം തിളക്കും. പക്ഷെ മണ്ണ് തിളക്കത്തില്ല. മണ്ണ് തിളക്കണമെങ്കിൽ 800 ഡിഗ്രി വേണം. സ്വർണം തിളക്കണമെങ്കിൽ 1300 മറ്റേ വേണം. അപ്പം ഇങ്ങനെ മെൽറ്റിംഗ് പോയിൻറ്റ് വ്യത്യാസമുണ്ട്. കൃപയുടെ കാര്യത്തിൽ നിങ്ങൾ കിട്ടാൻ പോണ കൃപയുടെ ക്വാളിറ്റേറ്റീവിൽ മെൽറ്റിംഗ് പോയിൻറ്റ് വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാഢകൃപ, കർത്താവിൻ്റെ ഗാഢകൃപ എന്ന് പറയുന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ തനത് കൃപയ്ക്കാണ് ഗാഢകൃപ എന്ന് പറയുന്നത്. റീസൺ, ഈ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഗാഢകൃപ കിട്ടിയാൽ മാത്രമേ നിത്യയിൽ നമുക്ക് കൂടുതൽ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. നിത്യത വെച്ച് നോക്കാതെ നിങ്ങൾ ഒരു മണ്ടത്തോട് കാണിക്കരുത്. ക്രിസ്തു ഇവിടെ വരുന്ന മുമ്പ് തന്നെ ആൾക്കാർ കല്യാണം കഴിക്കുകയും മക്കളുണ്ടാകുകയും PSC test എഴുതുകയും ജോലി കിട്ടുകയൊക്കെ ചെയ്യും. ഇത് മാത്രം ജോലിക്കാരാണ് ഉണ്ടായത്. ക്രിസ്തുവിൻ്റെ കാലത്ത് തന്നെ ഉള്ളവൻ്റെ ജോലി കളയുകയാണ് ചെയ്തത് ക്രിസ്തു, ഇല്ലേ? മത്തായിനൊക്കെ അയാൾ നല്ല ബിസിനസ് മാനായിരുന്നു, ടാക്സ് കളക്ടറായിരുന്നു. നീ ഇപ്പോൾ പണിയൊക്കെ മുടക്കം നിർത്തി പോരാൻ പറഞ്ഞ്. മത്സ്യത്തൊഴിലാളി രണ്ട് വള്ളവും വില ഉണ്ടായിരുന്ന ആളാണ്. പത്തോസിൻ്റെ വള്ളമെന്ന് പറഞ്ഞിരുന്നത് ഇസ്രായേലിൽ കടപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി കണ്ടാണ്. പത്ത് വള്ളമാണെന്ന് അറിയാൻ പാടില്ല. ആ പത്തോസിൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് വള്ളങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് പത്തോസിൻ്റെ വള്ളമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വള്ളവും വലയൊക്കെ ഉണ്ടായിട്ട് അത്യാവശ്യം ജീവിക്കാൻ മാർഗ്ഗം ഉണ്ടായിരുന്ന ആൾക്കാരെയാണ് കർത്താവ് പറഞ്ഞ് പണിയൊക്കെ നിർത്തി പോകാം, എൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ പോരുക എന്നുള്ള വർത്തമാനം ക്രിസ്തുവിൻ്റെ യാത്രയിൽ നമ്മുടെ ചില സൗകര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ഇതിനെ ഓവർലുക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഈ സാധനം ബോയിലാകത്തില്ല. ബോയിലാകും, അത് വെള്ളം പോലെ തിളക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾക്ക് വേണ്ടത് ഗാഢകൃപയാണ് വേണ്ടത്. ഗാഢകൃപ എന്ന് പറയുന്നത് മെൽറ്റ് കൃപ ഇതിൻ്റെതാണ്. അതായത് റിസക്ഷൻ്റെ തനത് കൃപയാണ്. തനത് ഗാഢകൃപ കിട്ടിയാൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും. ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഓർക്കും, അല്ലെങ്കിൽ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റുകയല്ലേ? പറ്റും. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ട് അവിടെ. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവത്തെ ആസ്വദിക്കുന്നതിനൊക്കെ എല്ലാം ആനുപാതികമായിട്ടുള്ള കപ്പാസിറ്റി പ്രോബ്ലം ഉണ്ട്. കപ്പാസിറ്റി, കഴിവ്. എല്ലാവർക്കും ഒരു കഴിവല്ലല്ലോ. ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള, take the word of God, യോഹന്നാൻ 1:12.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ദൈവമക്കളാകുക എന്ന് വെച്ചാൽ ബേസിക്കായിട്ടൊരു കഴിവാണ്, അല്ലേ? അല്ല, ദൈവമക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ എന്ത് ഇപ്പം ഒരു യന്ത്രത്തിൽ കൊണ്ടുപോയി ഒരു സാധനം ഇട്ടിട്ട് വേറെ ഒരു ഉപകരണമായിട്ട് വരണ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ അല്ല. ദൈവമക്കളാകാനുള്ള ഒരു ആത്മാവിൻ്റെ എബിലിറ്റി ദൈവം വർദ്ധിപ്പിക്കുന്നതാണ്. അതെങ്ങനെ വർദ്ധിപ്പിക്കണത്? അതിനകത്ത് പ്രൈമറി ആത്മാവിൻ്റെ എബിലിറ്റി, കഴിവ്, ദൈവമക്കളാകുമ്പോൾ ആ അവകാശികൾ, സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്ന നിത്യത അവകാശം കിട്ടാനുള്ളത് ഒരു കഴിവാണ്. ഈ കഴിവിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ബൈബിള് പറയണത്, കൃപയെക്കുറിച്ച് പറയണത്. അപ്പം കൃപയാണ് കഴിവെന്ന് ഉറപ്പല്ലേ?
എന്താ പറയണത്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാണുള്ള കഴിവ് നൽകി. മോശ വഴി നിയമമുണ്ടായി, യേശുക്രിസ്തു വഴിയാകട്ടെ കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ടായി. Take the word of
Hallelujah, hallelujah, hallelujah.
Yohannan 1:17. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു,
എന്തുകൊണ്ടെന്നാൽ വചനം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി.
കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി.
അപ്പം യേശുക്രിസ്തു വഴി ഉണ്ടായ തനത് ദൈവാനുഭവം എന്താണ്? കൃപയാണ്.